ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഇട്ടേച്ച് പോകാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ, വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ അത് ചെയ്തതിന് ശേഷമുള്ള ഒരിതാണ് കാണിക്കുന്നത്. നല്ലതായിട്ട് ഫേസിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് നിറം കിട്ടും. പിന്നെ കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാലും ഉണ്ട്, എന്നാലും നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഒരു മിനിറ്റ് വാഷ് ചെയ്താലും നമുക്ക് നല്ല നിറം കിട്ടണ ഒരു പാക്കാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഇത് ആദ്യമായിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ലതായിട്ട് ഇതുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ ഇൻട്രോയിൽ പറയുന്നത് തന്നെ അത് ചെയ്തതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ വെളുപ്പിക്കാനുള്ള ഒരിതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു ബൗളെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഇത് എഗ് വൈറ്റ് ആവശ്യമുള്ള എടുത്താൽ മതിയേ. അപ്പം ഞാൻ ഇത് ഇത്രേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ പഞ്ചസാര ഇല്ലേ, പഞ്ചസാര ദേ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് നന്നായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വെട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. എന്നിട്ട് നല്ല ക്രീമി ഇതാക്കണം കേട്ടോ, നല്ല ഒരു വൈറ്റ് കളറാക്കണം നമ്മൾ. എന്നാലുള്ളൂ നമുക്കിതിൻ്റെ ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്യാം. നമ്മുടെ മുഖം എല്ലാം ടൈറ്റാവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ബീറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം നമുക്കൊന്ന് എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ബ്യൂട്ടി പാർലറിലോട്ടൊന്നും ഓടണ്ട, ഇങ്ങനെ പെട്ടെന്നൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് നേരത്തേയിലൊക്കെ റെഡിയായി വരുന്നുണ്ട്, ഇത്തിരി ക്രീമി ഫോമിലായി വരുന്നുണ്ട്.
അങ്ങനെ ഇത് നല്ലൊരു വൈറ്റ് കളറായി വന്ന വരക്ക് നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. അപ്പം ഞാനിതൊന്ന് അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ബീറ്റ് ചെയ്ത് നല്ല ക്രീം പോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കതിലോട്ട് ഇടേണ്ടത് ഒരു 2 സ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ കട്ട കെട്ടരുത്, നല്ലപോലെ ഇതൊന്നാക്കി കൊടുക്കുക. കട്ടെല്ലാം മാറ്റണ വരക്ക് നമ്മളിത് ചെയ്യണം കേട്ടോ ഇങ്ങനെ. നമുക്കിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടി, അതൊരു അര സ്പൂൺ മതിയേ. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്തൊരു ഓരോ ഇതിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. രണ്ടും കൂടി ഇട്ട് ഒരുമിച്ച് ഒരിക്കലും ചെയ്യരുത്. ഓരോന്ന് ഓരോന്നിട്ടിട്ട് വേണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് ഈ ഒരു ഇതിലായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാക്ക് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ നമുക്ക് ഈ പാക്ക് നല്ലതായിട്ടൊന്ന് മുഖത്തിട്ട് കൊടുക്കാം. മുഖത്തിടുമ്പം കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പം മാലയൊക്കെ ഒന്ന് ഊരി വെച്ചേക്കട്ടെ. അപ്പോൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കില്ലേ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലതായിട്ടൊരു കളർ കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനും പറ്റിയതാണ്.
നമ്മൾ നേരത്തെ ഇളക്കി വെച്ചതാണ്, എന്നാലും കൂടി ഒന്നും കൂടി കൈ കൊണ്ട് ഒന്നും കൂടി നന്നായിട്ടൊന്നാക്കി നല്ലതായിട്ട് അടിച്ച് അതിൻ്റെ കട്ട ഇതൊക്കെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ റിസൾട്ട് കിട്ടത്തില്ല. അതാണ് ഞാൻ കട്ടയൊക്കെ അടിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മുട്ട ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ടൈറ്റാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാട്ടോ. നമ്മളെപ്പോൾ എന്ത് ക്രീം ഇട്ട് കൊടുത്താലും എപ്പോഴും ടൈറ്റാവാനുള്ള ഒരിതും കൂടി അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഇതുണ്ടാവുള്ളൂ, ഗ്ലോ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് തൂങ്ങിയൊക്കെ നമുക്ക് സ്കിൻ വെളുത്ത് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് സ്കിൻ ടൈറ്റാവാനും കൂടി ഉള്ള ചെയ്യണം. നമ്മൾ ആദ്യം കുറച്ചെടുത്ത് പുരട്ടിക്കഴിഞ്ഞ് ഒന്ന് വലിഞ്ഞതിന് ശേഷം അടുത്തൊന്നും കൂടി പുരട്ടണം കേട്ടോ, അതിൻ്റെ മേളിൽ കൂടി. ഞാൻ പയ്യാണ് വർത്താനം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇതൊക്കെ പുരട്ടിയിട്ട് സംസാരിക്കരുതെന്നാണ് പറയുന്നതാണ്. കഴുത്തിലും കൂടി ഒന്ന് പുരട്ടി കൊടുക്കട്ടെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മിനിറ്റ് ഇട്ടാലും മുഖത്തിന് ഗ്ലോ കിട്ടുന്ന സാധനം കേട്ടോ. അതാണ് ഈ ക്രീമിൻ്റെ ഒരു വ്യത്യാസം. നിങ്ങൾ ഒരു മിനിറ്റ് ഇട്ടിട്ട് കഴുകിക്കളഞ്ഞാലും നിങ്ങൾക്ക് നല്ല ഗ്ലോ കിട്ടും. അപ്പം ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി. 10 മിനിറ്റ് ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. ധൃതിയുള്ളവരാണെങ്കിൽ പെട്ടെന്ന് കഴുകിക്കളഞ്ഞാലും നല്ല റിസൾട്ട് കിട്ടും.
അപ്പം ഞാനിപ്പോൾ ഒരു 8 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളപ്പം എൻ്റെ മുഖം നന്നായിട്ട് വലിഞ്ഞിരിക്കണ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ പോയിരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ പോയിരിക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഉണങ്ങി കിട്ടും നമുക്ക്.
മുഖത്ത് ഒരു പ്രാവശ്യം
പിന്നെ നിങ്ങൾക്കൊരു 10-20 മിനിറ്റൊക്കെ നിൽക്കണമെങ്കിൽ ഏറ്റവും നല്ല കാര്യം.
ഇട്ട് കഴിഞ്ഞാണ് എൻ്റെ നെറ്റിയുടെ അവിടെയൊക്കെ ഒന്ന് ഉണങ്ങി വരുന്നുണ്ട്.
ഞാൻ ഇത് ഒറ്റ മിനിറ്റ് കൊണ്ട് വെളുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ വീഡിയോ മാറ്റിയതാണ്.
അപ്പം ഞാൻ വെറുതെ ഒരു 8 മിനിറ്റേ നിന്നിട്ടുള്ളൂ. പക്ഷേ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് മുഖം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഇതാക്കിയിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ ഒരു മസാജ് കൊടുക്കുക. കഴുത്തിലും എല്ലാം എന്ന് വെച്ചാൽ എഗ് വൈറ്റ് ആയാലും നല്ലതായിട്ട് ഇത് ഉണങ്ങിയിരിക്കണേണ്. അപ്പം ഏറ്റവും നല്ല ഒരു ഹൈലൈറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖത്ത് ഇട്ടപ്പം തന്നെ നല്ല നിറവും കിട്ടിയിട്ടുണ്ട്. കഴുത്ത് തുടങ്ങി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേഷ്യലിൽ ചെയ്ത ഒരു ഇതാണ്.
മേക്കപ്പ് ചെയ്ത പോലെ ഇരിക്കുന്നുണ്ട്.
കഴുത്ത് തുടങ്ങി നല്ലതായിട്ട് നമുക്ക് നിറം കിട്ടിയിട്ടുണ്ട്.
നല്ല ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്
അതിൽ നമുക്ക് വീട്ടിലില്ലാത്തൊരു സാധനം ചിലപ്പോൾ മുൾട്ടാണി മിട്ടിയായിരിക്കും. അത് വലിയ വിലയില്ല. അത് കുറച്ച് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആഴ്ചയിൽ നമുക്കൊരു 3 പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കാം നമുക്ക്.
കൂടുതൽ നേരം വെക്കുന്നില്ല.
അത്രയും നല്ലൊരു പാക്കാണ്. സാധാരണ നമ്മളിപ്പോൾ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് കഴുത്ത് തുടങ്ങി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു നിറം കിട്ടാറില്ല കഴുത്ത് തുടങ്ങിയിട്ട്. ഇത് നല്ല ഒരു റിസൾട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ചാൽ സ്കിന്നിന് നല്ല നിറമായിരുന്നു. അപ്പോൾ സാധാരണ ഇടുന്ന പോലെ നമ്മൾ അരിപ്പൊടിയല്ല ചേർത്തേക്കണതിൽ, ഗോതമ്പ് പൊടി മുൾട്ടാണി മിട്ടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ എഗ് വൈറ്റ് ചേർത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര, ഇത്രയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഒട്ടും ഉണ്ടാവുന്നുമില്ല. അപ്പം ഞാൻ നാളെ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ പറയാം എവിടെ പോണത്. അപ്പം എനിക്കൊന്ന് പുറത്ത് പോകേണ്ട കാര്യമൊക്കെ ഉണ്ട്. അപ്പം സമയമില്ല ഇപ്പം ചെയ്യാനായിട്ട്. ഇപ്പം എൻ്റെ പൂച്ചക്കുട്ടി ഒന്ന് എൻ്റെ അരികത്തിരുന്ന് ഞാനിതൊക്കെ ചെയ്യണയൊക്കെ അങ്ങനെ നോക്കിയിരിക്കണേ അവൻ. അപ്പോൾ ഇനി നമുക്കൊന്ന് പോയി മുഖം കഴുകണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ് വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ തുണി കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ തന്നെ ശരിക്ക് പോകത്തില്ല. പ്രത്യേകിച്ച് പഞ്ചസാരയും കൂടി ഉണ്ടേ. അപ്പം നമുക്ക് ഒരു ഒട്ടൽ പോലെ വരും.
അപ്പോൾ കണ്ടല്ലോ എല്ലാവരും, ഞാൻ ദേ മുഖമൊക്കെ വാഷ് ചെയ്ത്, അത് നമുക്ക് എഗ് വൈറ്റൊക്കെ ഇട്ടേക്കണോണ്ടേ നമുക്കിവിടെ വെച്ച് തുടച്ചിട്ടത് ശരിയാവുന്നില്ല. ഞാൻ പോയി കഴുകിക്കളഞ്ഞിട്ട് കഴുത്ത് വരെയൊക്കെ നമുക്ക് നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടാ ഇത് ചെയ്തിട്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഈ പാക്ക് ഇട്ടത്. അപ്പം നല്ല ഒരു ഇത് കിട്ടി എനിക്ക്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് തുടങ്ങി ശരിക്കൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കണ്ട, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.